ഞാൻ ഗവൺമെന്റ് എൽപിജിഎസിലെ HM ആണ്. 2 വർഷമായി ഞാൻ ഈ സ്കൂളിൽ ചാർജ് എടുത്തിട്ട്. 136 വർഷം പഴക്കം ചെന്ന ഈ സ്കൂളിന്റെ ശോചനീയ അവസ്ഥയാണ് ഇപ്പോഴീ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഴ പെയ്തു കഴിഞ്ഞാൽ ഒരു തുള്ളി വെള്ളം പുറത്തോട്ട് പോകത്തില്ല, മൊത്തം അകത്ത് തന്നെയാണ്. പാത്രം പറക്കി വെച്ചും തുടച്ച് തുടച്ച് ഇപ്പം ഇന്ന് രാവിലെ ആണെങ്കിലും ഞാൻ വന്ന് 2 ട്രിപ്പ് തുടച്ച് കഴിഞ്ഞ് ഇപ്പോഴ്. അതിന് ശേഷമാണ് ഇപ്പം അവിടുത്തെ പാചകം ചെയ്യുന്ന ആളിനെ വിളിച്ചു വരുത്തി, രജനിയെ വിളിച്ചു വരുത്തി ഇപ്പം തുടപ്പിക്കുക. പിന്നെ ക്ലാസ്സിനകത്ത് ഇതേപോലെ വെള്ളം വീണുകൊണ്ടിരിക്കുകയാണ്. ഈ ഞാൻ വന്ന വർഷം മുതൽ, കഴിഞ്ഞ മുമ്പത്തെ വർഷം വെക്കേഷന് മുതൽ ഞാൻ ഈ സ്കൂളിന്റെ ശോചനീയ അവസ്ഥ കാണിച്ച മുനിസിപ്പാലിറ്റിയിൽ ഓരോരുത്തരുടെ അടുത്ത്, പിന്നെ ചെയർപേഴ്സന്റെ അടുത്ത് പോയിട്ടുണ്ട്, വൈസ് ചെയർപേഴ്സന്റെ അടുത്ത് പോയിട്ടുണ്ട്, വാർഡ് മെമ്പർ, മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, എല്ലാവരുടെ അടുത്ത് പോയി ഞാൻ എൻ്റെ ശോചനീയ അവസ്ഥ ധരിപ്പിച്ചിട്ടുണ്ട്. PTA-ക്കാർ ഇടപെട്ട് ഭയങ്കര പ്രശ്നമാക്കിയിട്ടുണ്ട് കഴിഞ്ഞ വർഷം. അവർ ചെയ്യാമെന്ന് പറയുന്നതല്ലാതെ കണ്ട് ഒരു കാര്യം ഇന്ന് വരെ ചെയ്തിട്ടില്ല.
136 വർഷമാണ് ഈ വിദ്യാലയം പുനലൂരിന്റെ അക്ഷരജ്യോതിസായി തിളങ്ങിയത്. നിരവധി തലമുറകൾക്ക് ആദ്യാക്ഷരം പകർന്ന പുനലൂർ ഗവൺമെന്റ് എൽപിജിഎസ് ഇപ്പോൾ തകർച്ചയുടെ വക്കിലെത്തി നിൽക്കുകയാണ്. കാലപ്പഴക്കവും അറ്റകുറ്റപ്പണികളുടെ അഭാവവും കാരണം നാശം നേരിടുന്ന ഈ വിദ്യാലയത്തെ അധികൃതരും അവഗണിച്ച മട്ടാണ്. ഓടിട്ട മേൽക്കൂര പൂർണ്ണമായും ചോർന്നൊലിച്ചു തുടങ്ങിയിരിക്കുന്നു. ചുറ്റും കാടുമൂടി ഇഴജന്തുക്കളുടെ വിഹാരകേന്ദ്രമായി മാറിയിരിക്കുന്നു വിദ്യാലയ പരിസരം. ക്ലാസ് മുറികളിലും ഓഫീസുകളിലും പാത്രങ്ങൾ നിരത്തി വെച്ചിരിക്കുകയാണ്. അതും മഴവെള്ളം വീഴാനായി. നിരവധി തവണ അധ്യാപകരും PTA ഭാരവാഹികളുമടക്കം MLA-യെയും നഗരസഭയെയും കണ്ട് സ്കൂളിന്റെ ശോചനീയാവസ്ഥ ബോധിപ്പിച്ചെങ്കിലും തുടർ നടപടികൾ ഒന്നുമുണ്ടായില്ല.
ഈ ഞാൻ വന്ന വർഷം മുതൽ, കഴിഞ്ഞ മുമ്പത്തെ വർഷം വെക്കേഷന് മുതൽ ഞാൻ ഈ സ്കൂളിന്റെ ശോചനീയ അവസ്ഥ കാണിച്ച മുനിസിപ്പാലിറ്റിയിൽ ഓരോരുത്തരുടെ അടുത്ത്, പിന്നെ ചെയർപേഴ്സന്റെ അടുത്ത് പോയിട്ടുണ്ട്, വൈസ് ചെയർപേഴ്സന്റെ അടുത്ത് പോയിട്ടുണ്ട്, വാർഡ് മെമ്പർ, മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, എല്ലാവരുടെ അടുത്ത് പോയി ഞാൻ എൻ്റെ ശോചനീയ അവസ്ഥ ധരിപ്പിച്ചിട്ടുണ്ട്. PTA-ക്കാർ ഇടപെട്ട് ഭയങ്കര പ്രശ്നമാക്കിയിട്ടുണ്ട് കഴിഞ്ഞ വർഷം. അവർ ചെയ്യാമെന്ന് പറയുന്നതല്ലാതെ കണ്ട് ഒരു കാര്യം ഇന്ന് വരെ ചെയ്തിട്ടില്ല. ഈ സ്കൂള് തുറക്കാൻ ഇനി രണ്ടാഴ്ച കൂടെ ബാക്കിയുള്ളൂ. ഈ രണ്ടാഴ്ച കൊണ്ട് കുട്ടികൾ ഇവിടെ എങ്ങനെ വരും? നമ്മളുടെ കുട്ടികളെ സുരക്ഷിതമായിട്ട് വെള്ളത്തിലും തീയിലും വെള്ളത്തിലും നിന്ന് മാറ്റി നിർത്താനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതേപോലെ ഒരു സ്കൂളിലോട്ട് വിടുമ്പോൾ അതിന്റെ സുരക്ഷിതത്വമല്ലേ രക്ഷിതാക്കൾ ആദ്യം നോക്കുന്നത്. പക്ഷേ ഈ സ്കൂളിനെ സംബന്ധിച്ച് ഇവിടെ യാതൊരു സുരക്ഷിതത്വവും ഇപ്പൊ ഇല്ലെന്ന് തന്നെയാണ് പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഇത് എൻ്റെ വാക്കുകളിൽ കൂടി ഇത് പുറത്തു വരുമ്പോൾ ഇവിടുത്തെ അഡ്മിഷനെ അത് ബാധിക്കുമല്ലോ എന്ന് വിചാരിച്ചാണ് ഇത്രയും കാലം ഞാനിത് മിണ്ടാതിരുന്നത്. ഓരോ അധികാരികളെ ചെന്ന് കണ്ട്, എന്തിനാ MLA കണ്ടുപോലും ഞങ്ങൾ നിവേദനം കൊടുക്കുകയും സ്കൂളിന്റെ പ്ലാനും എസ്റ്റിമേറ്റും എടുത്ത് പഴയത് ഇവിടെ ഇരുന്നത് കൊണ്ട് കൊടുക്കുകയും എങ്ങനെയെങ്കിലും ഒരു സ്കൂളിന്റെ കെട്ടിടം അനുവദിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ആകെ എല്ലാ കാര്യങ്ങളും ചെയ്തതാണ്. അദ്ദേഹം PWD-യുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ കഴിഞ്ഞ വർഷം വന്ന, കഴിഞ്ഞ ഒരു ഒക്ടോബർ മാസത്തിലാണെന്ന് തോന്നുന്നു, ഇവിടെ വന്ന അളവും കാര്യങ്ങളും ഒക്കെ എടുത്തുകൊണ്ട് പോയതാണ്. പിന്നെ യാതൊരുവിധ അനക്കവും ഇപ്പോഴും ഇല്ല.
ഇത് ഈ സ്കൂളിന്റെ അവസ്ഥ വളരെ മോശമാണ്. ഈ വർഷം കുട്ടികളെ ഇവിടെ ഇരുത്തി പഠിപ്പിക്കാൻ പറ്റത്തില്ല. ഈ ചോർന്നൊലിച്ചിരിക്കുന്ന പള്ളിക്കൂടത്തിൽ എങ്ങനെ കുട്ടികൾ വരും? എങ്ങനെ എന്ത് വിശ്വസിച്ച് നമ്മളിവിടെ ഇരുത്തും കുട്ടികളെ? അതുകൊണ്ട് ഈ മുനിസിപ്പാലിറ്റിയുടെ ഏറ്റവും താഴെയുള്ള നമ്മളെ ടൗണിന്റെ, പുനലൂർ ടൗണിന്റെ ഹൃദയഭാഗത്ത് കാണുന്ന ഈ സ്കൂളിന്റെ ഈ അവസ്ഥ വളരെയധികം മോശമാണ്. 1888-ൽ പണി കഴിപ്പിച്ച ഒരു സ്കൂളാണ്. അന്നത്തെ കെട്ടിടമാണിത്. ഈ കെട്ടിടം നിലം പത്താറായ അവസ്ഥയിൽ തന്നെയാണ്. ഒന്നാം ക്ലാസ്സിന്റെ ഭിത്തിയെ കൂടാണ് വെള്ളം ഒലിച്ച് താഴോട്ട് വരുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഈ അവസ്ഥ പരിഹരിച്ച് ഈ സ്കൂള് തുറക്കുമ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു കെട്ടിടം എവിടെയെങ്കിലും വാടകയ്ക്ക് എടുത്ത് തരട്ടെ, അല്ലെങ്കിൽ സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനുള്ള മാർഗങ്ങൾ കണ്ടെത്തി ഒരു എമർജൻസി ആയിട്ട് അടിയന്തരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് സ്കൂളിനെ സംരക്ഷിക്കാത്ത പക്ഷം ഈ സ്കൂള് നശിച്ചു പോകത്തേ ഉള്ളൂ. പിന്നെ നമ്മളുടെ നാട്ടിലെ ഒരു ഏറ്റവും പഴക്കമുള്ള, പണ്ടൊക്കെ ഞാൻ വന്ന സമയത്ത് ഇതിന്റെ ഐതിഹ്യം പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, രാജാക്കന്മാർ വന്ന് താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവരുടെ ഊട്ടുപുരയായിരുന്നു ഈ സ്കൂളെന്നാണ് അറിയപ്പെടുന്നത്. അതിന് ശേഷമാണിത് സ്കൂളായിട്ട് മാറിയത്. അപ്പൊ 1888 തൂക്കുപാലം പണിത് 1877-ല്. അതിനുശേഷം 10 വർഷം കൂടെ കഴിഞ്ഞ് പണിഞ്ഞ ഈ പള്ളിക്കൂടം ഇന്നും ഒരു നവീകരണവും ഇല്ലാതെ കണ്ട് പുരോഗമനവും ഇല്ലാതെ കണ്ട് അധപ്പതിച്ച് കിടക്കുകയാണ്. നമ്മളുടെ ഈ പുനലൂര് ടൗണിലുള്ള ഇതേപോലെയുള്ളൊരു പള്ളിക്കൂടം വേറെ ഇല്ല, വേറെ ഇല്ല. തൊട്ടടുത്ത വാർഡിലെ പള്ളിക്കൂടങ്ങളൊക്കെ 75 വർഷമായ പള്ളിക്കൂടങ്ങൾക്ക് ഇപ്പോഴും MLA ഫണ്ടും MP ഫണ്ടും അനുവദിച്ച് 1.5 കോടിയും 2 കോടിയും അനുവദിച്ച് അവർ പണി തുടങ്ങിക്കഴിഞ്ഞു. നമ്മളുടെ 136 വർഷം പഴക്കമുള്ള ഈ സ്കൂളിനെതിരെ ഒരു അധികാരികളും കണ്ണു തുറക്കുന്നില്ല എന്നുള്ള സത്യമാണ് ഇവിടെ പുറത്തു വരുന്നത്. അതുകൊണ്ട് അധികാരികൾ അറിയാവുന്നതിന് വേണ്ടി തന്നെയാണ് പറയുന്നത്, എന്തെങ്കിലും സഹായിച്ച് ഈ സ്കൂളിനെ രക്ഷപ്പെടുത്താത്ത പക്ഷം ഇത്രയും പൈതൃകമായിട്ട് നിലനിൽക്കുന്ന ഒരു സ്ഥാപനം പോലും ഈ പുനലൂരില്ല. ഈ പൈതൃകമായിട്ടുള്ള ഈ സ്കൂൾ നശിച്ചു പോകാനുള്ള ഗതി വരുത്താതെ കണ്ട് ഈ സ്കൂളിനെ ഒരു അപ്ഗ്രേഡ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരണമെന്നുള്ള ഞങ്ങളുടെ ഈ അപേക്ഷ PTA HM ശക്തമായിട്ട് തന്നെ, PTA-ക്കാരാണ് തഴഞ്ഞു ഇപ്പം സത്യം പറഞ്ഞ പള്ളിക്കൂടത്തിനെ. കാരണം ഒരു ഭാഗത്ത് എന്ന് നമ്മളുടെ കൈപ്പൈസ എടുത്ത് ചെയ്യേണ്ട കാര്യമല്ല, ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള ഫണ്ട് കൊണ്ട് ചെയ്യേണ്ട ഈ കാര്യം നമ്മളുടെ കയ്യിലെ പൈസ ഇറക്കി നമ്മൾ ചെയ്തിട്ട് പോലും ഇതിന്റെ ചോർച്ച നിൽക്കുന്നില്ല. എന്തെങ്കിലും അടിയന്തരമായിട്ട് ചെയ്തു തരണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
പുനലൂർ നഗരസഭാ കാര്യാലയത്തിന് സമീപം പ്രവർത്തിക്കുന്ന ഈ സർക്കാർ വിദ്യാലയത്തെ അവരും മറന്ന മട്ടാണ്. സ്കൂളിന് പുതിയ കെട്ടിടം ആവശ്യപ്പെട്ട PTA-യുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ തവണ പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും ഫലമുണ്ടായില്ല.
പുനലൂരിന്റെ ഹൃദയഭാഗത്തുള്ള ഒരു സർക്കാർ സ്കൂളിന്റെ അവസ്ഥയാണ് ഇപ്പോൾ ഈ കാണുന്നത്. എന്റെ മകൻ ഈ സ്കൂളിൽ നാലാം ക്ലാസ് വരെ പഠിച്ചിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ TC മേടിക്കാൻ വേണ്ടി ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ കണ്ട അവസ്ഥയാണ് ഇത്രയും. അതായത് പുനലൂർ മുനിസിപ്പാലിറ്റിയുടെ തൊട്ട് താഴെയുള്ള ടൗണിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഗവൺമെൻറ് സ്കൂള് ഇത്രയും വളരെ മോശമായിട്ട് കിടന്നിട്ട് പോലും ഇതുവരെ ആരും തിരിഞ്ഞു നോക്കാനോ അതിന്റെ ഒരു പ്രവർത്തനങ്ങൾ നടത്താനോ ശ്രമിച്ചിട്ടില്ല. ഇത് ഒരുപാട് തവണ നമ്മൾ നിവേദനം കൊടുത്താണ്. ഞാൻ ഇവിടുത്തെ PTA-യുടെ വൈസ് പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ PTA-യുടെ നേതൃത്വത്തിലും HM സ്ഥിരമായി ഇതുപോലെ പരാതികൾ കൊടുക്കുകയും എന്നിട്ട് പോലും തിരിഞ്ഞ് ഒരു രീതിയിലുള്ള പ്രവർത്തനങ്ങളും ഇതുവരെ ഇവിടെ നടത്തിയിട്ടില്ല. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ സ്കൂളിൻ്റെ ഓടുകൾ മൊത്തം പൊട്ടി അകത്ത് വെള്ളം ഒഴുകി ആകെ വൃത്തികേടായിട്ട് കിടക്കുകയാണ്. അതുപോലെ പട്ടികകളും ഇത് ഒരു ജീർണിച്ച അവസ്ഥയിലാണ്. ഇതെപ്പോൾ നിലം പൊത്തും എന്ന് പറയാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ പരിസരം ഇത് മൊത്തം കാട് കയറി ഇഴജന്തുക്കളും കയറിയിട്ട് വളരെയധികം കുഞ്ഞുങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ട് നോക്കാൻ വേണ്ടി ഇരിക്കുകയാണോ എന്നുള്ളതാണ് ഒരു സംശയം. ഇതിന് എത്രയും പെട്ടെന്ന് ഒരു ഉദ്യോഗസ്ഥ തലത്തിൽ, അതായത് മുനിസിപ്പാലിറ്റി ആയാലും പിന്നെ വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥരായാലും എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
മഴയായാൽ ക്ലാസ് മുറികളുടെ ഭിത്തിയിലൂടെയാണ് വെള്ളം ഒലിച്ചിറങ്ങുന്നത്. ജനലിൻ്റെ വാതിലുകൾ മിക്കതും ഇളകി വീണിരിക്കുന്നു. പലതും തടിക്കഷ്ണങ്ങൾ വെച്ച് തുറക്കാൻ പറ്റാത്ത നിലയിൽ ഉറപ്പിച്ചിരിക്കുകയാണ്. തിരുവിതാംകൂർ രാജഭരണകാലത്ത് ഊട്ടുപുര നിലനിന്ന സ്ഥലത്താണ് 1888-ൽ സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചത്. വിദ്യാലയങ്ങളുടെ കൃത്യമായ നടത്തിപ്പിനായി നഗരസഭയിൽ വിദ്യാഭ്യാസ സ്ഥിരം സമിതിയും അടിസ്ഥാന സൗകര്യ വികസനത്തിനായി പൊതുമരാമത്ത് സ്ഥിരം സമിതിയും പ്രവർത്തിക്കുന്നുണ്ട്. സ്കൂൾ അധ്യയനം തുടങ്ങുവാൻ ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ അവരാരും തന്നെ ഇവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് പോലുമില്ല എന്നതാണ് സത്യാവസ്ഥ. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം കൊട്ടിഘോഷിച്ച് നടപ്പിലാക്കിയ നഗരസഭ സ്കൂൾ പരിസരത്തെ കാടുകൾ നീക്കം ചെയ്യുവാനുള്ള ആർജവം പോലും കാണിക്കുന്നില്ല. പുനലൂരിലെ പ്രതിപക്ഷത്തിനും ഇത്തരം കാര്യങ്ങളിലൊന്നും വലിയ താല്പര്യവുമില്ല. മോടി കൂട്ടി പുതിയ കെട്ടിടമൊരുക്കി പുത്തൻ കൂട്ടുകാരെ വരവേൽക്കാനുള്ള വിദ്യാലയത്തിൻ്റെ ശോചനീയാവസ്ഥയ്ക്ക് ഇനിയെന്ന് പരിഹാരം കാണുമെന്ന സംശയത്തിലാണ് അധ്യാപകരും രക്ഷിതാക്കളും. FOXTV news bureau, Punalur.